ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ആടാ മോനെ. ഇപ്പോൾ മണവാളൻ തഗ്ഗാണെങ്കിലും ഞാൻ കേൾക്കുന്ന ബീറ്റ് എനിക്ക് ഹിറ്റാവുന്ന പ്രോസസ്സിൽ വിത്തിൻ വൺ ഓർ ടു അവറിൽ പാട്ട് റെഡിയാവും. ഏറ്റവും വലിയ തെളിവാണ് മലബാറി ബാങ്കർ. അതിനോളം ഹിറ്റായ വേറെ പാട്ട് കൂടി ഇൻഡിപെൻഡൻ്റ്ലി ഇല്ല. ഇപ്പം ഇലുമിനാട്ടി സെവൻ ലാക്ക് ലിസണേഴ്സിൻ്റെ ഇടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാകെ മൂന്നര കോടി ജനങ്ങളുള്ളൂ. ആടാ മോനെ, ആ ഒരു മാനറിസം ഇപ്പോൾ യവൻ പുലിയാണ് കേട്ടാ, ഇങ്ങനെയൊക്കെയുള്ള കുറെ അതൊരു ക്രിയേറ്റീവ് പ്രോസസ്സിലുപരി അത് നാടിനെ കണക്ട് ചെയ്യും. ഇപ്പം എൻ്റെ ഉമ്മ, അപ്പൊ അവര് ഉപയോഗിക്കണ ആയി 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 ഏ നാണം മാനം ഇല്ലാത്തവന്. അപ്പൊ ഞാനതിനെ നിർത്തി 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 പറഞ്ഞു നോക്കി, ആയ് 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 ആ സ്റ്റൈലും മാറ്റിയേക്ക് അത് ഞാൻ പ്ലേസ് ചെയ്തു.
അതെ. ആയി.
It's a signature of mine now.
Dabzee എന്ന് പറയുമ്പോൾ ഒരു റാപ്പർ എന്നുള്ള രീതിയിലാണ് എല്ലാവരും കാണുന്നത്. അത് വിഷമിപ്പിക്കുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇല്ല, ഒരിക്കലും ഇല്ല. എന്നുവെച്ചാൽ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ ബഡ് ചെയ്ത് വന്നത് ഇപ്പോഴും ഞാനൊരു ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൗഡ് ഉണ്ട് എനിക്ക്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മണവാളൻ തഗ്ഗാണെങ്കിൽ കൂടെ നന്നാനേ നാനേ അങ്ങനെ ഒരു മെലഡി അവിടെ ജനിക്കണല്ലോ, അതിൻ്റെ മേലല്ലേ ഈ വ്യക്തി ഇത് എഴുതേണ്ടത്. അതും നമ്മൾ തന്നെയാണ് ഈ പരിപാടി. ഇതൊന്നും പല വ്യക്തികൾക്കും അറിയില്ല ഇതെങ്ങനെയാണ് ഈ ഒരു ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പൊ ഇതിൻ്റെ മേലെ ആ മ്യൂസിക്കിന് ശേഷം ഒരു ടോണ് ജനിക്കുന്നുണ്ട്, അതിൻ്റെ മേലെയാണ് ലിറിക്ക് ജനിക്കുന്നത്, അതിന് മേലെയാണ് വോക്കൽ കൊടുത്തിട്ട് ഇതിനെ ബിൽഡ് ചെയ്യുന്നത്. അത് ഈ മലബാറി ബേക്കറും ഈ പറഞ്ഞ കൽബ് ഇതൊക്കെ എൻ്റെ മണ്ണ് റെപ്പ് ചെയ്യണുണ്ടല്ലോ. ഇപ്പൊ മാപ്പിളപ്പാട്ടാണെങ്കിലും ഈവൻ അത് കേൾക്കാൻ ഫോർ പോയിന്റ് ഫൈവ് മില്യന് പ്രീമിയം പൈസയും കൊടുത്തിട്ട് അവർക്ക് പിരാന്തൊന്നുമില്ലല്ലോ.
വ്യൂവേഴ്സ് ഉണ്ട്. ശരിയാണ്.
That it sounds good bro.
Actually ഇത് ഈ ഒരു ഫീൽഡിനകത്തോട്ട് വരുന്നതിന് മുമ്പ് ഇപ്പം ഞാൻ ഞാൻ ഇപ്പം ആലോചിക്കും, ഇപ്പോൾ ഇപ്പോൾ സ്വന്തമായിട്ട് ലിറിക്സ് ലിറിക്സ് ഉണ്ടാക്കി ഏഹ് പാട്ട് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്യുന്നു. സോ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ബെഞ്ചിൻ്റെ മുകളിൽ ഡെസ്കിൻ്റെ മുകളിലൊക്കെ കൊട്ടിപ്പാടി ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു പാഷനാണോ വലുതായപ്പോൾ എടുത്തുകൊണ്ട് വന്നത്? എന്തായിരുന്നത് തുടക്കം എങ്ങനെയായിരുന്നു?
ഇതിൽ ലൈക്ക് ഉപ്പ ഭയങ്കരമായിട്ട് മൂസാരിഞ്ഞോളി അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് മ്യൂസിക്, ഇക്കായാണെങ്കിൽ ഒരു കുമാർ സാനു ആ ഒരു കൈൻഡ് ഓഫ്, അതിൻ്റെ കൂടെ മലയാളം.
ഉം.
അപ്പോൾ വീട്ടിൽ ഓൾ ടൈം മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉപ്പാൻ്റേതായിട്ടുള്ള പല പാട്ടുകളൊക്കെ കേട്ടിട്ടുള്ള ഒരു വളർ അതിലൂടെയാണ് ഞാൻ വളർന്നു വരുന്നത്. സോ ഓഫ് കോഴ്സ് പിന്നെ എനിക്കും അതിനോട് ഭയങ്കര താല്പര്യമായി. പാട്ട് എപ്പോഴും ഹെഡ്ഫോണുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇന്നും എൻ്റെ കയ്യിലുണ്ട് ഹെഡ്ഫോൺ. സോ അത്രയും പാട്ടുകൾ എപ്പോഴും എൻ്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്.
ആഹാ. അന്നും ഇന്നും ഒരേപോലെ കേൾക്കുന്നൊരു പാട്ട് ഏതായിരിക്കും ഇഷ്ടമുള്ളത്?
എന്ന് അന്ന് ഇന്ന് ഒരുപോലെ കേൾക്കുന്ന പാട്ട് ഇപ്പോൾ ഒറ്റയടിക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഴയ മാ ഗുലാം അലീൻ്റെ പാട്ടുകളൊക്കെ, അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് ഗസൽ, നുസ്രത് ഫത്തേ അലി ഖാൻ അവർ ഇവരൊക്കെ പാട്ടുകൾ, പിന്നെ ഓഫ് കോഴ്സ് നമ്മളെ നാട്ടിലുള്ള വിൻറ്റേജ് പാട്ടുകൾ, കലാമണിൻ്റെ പാട്ടുകൾ, പിന്നെ ഇപ്പം പഴയ മാപ്പിള പാട്ടുകളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് കേൾക്കൽ തുടങ്ങി.
ആഹാ. ആ.
അതിൽ എൻ്റെ ആ ഒരു ലെഗസി എന്ന് പറഞ്ഞത് എനിക്കെൻ്റെ മണ്ണും അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കി വെച്ചതിനെ അതിൻ്റേതായ രീതിയിൽ പുനരാവിഷ്കരിക്കുക എന്നുള്ള ഒരു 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 പരിപാടിയാണ് എനിക്ക് കിട്ടിയേക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അതുകൊണ്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എൻ്റെ ആ ഒരു സോണിക്കലും അതായാലും അവിടെ ആരൊക്കെയുള്ള അവരായിട്ടൊക്കെ ചെന്നെത്തി എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ എടുത്തിട്ട് പണിയെടുക്കണം.
ഇന്ററാക്ട് ചെയ്ത്. അതെ, ഈ ഫുള്ള് മലപ്പുറത്തിനെ നല്ല അടിപൊളിയായിട്ട് മലപ്പുറത്തിന്റെ ഫാൻ, എന്താ പറയാ, മലപ്പുറത്തിന് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും പലരും ഫാൻസ് ആക്കി മറ്റൊരുപാട് സോങ്സും കാര്യങ്ങളൊക്കെ ബ്രോ ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ ജനിച്ച് വളർന്ന സ്ഥലത്തിനോടുള്ള അപ്പോൾ ചുറ്റു ചുറ്റുവട്ടത്ത് കണ്ട് വളർന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ മനഃപൂർവ്വം, I mean ഇങ്ങനെ മലപ്പുറത്തിന് വേണ്ടി ഒരു പാട്ട് ചെയ്യണം എന്നൊരു പ്ലാനിൽ ചെയ്യുന്നതാണോ, അതോ മലപ്പുറത്തിനെ പറ്റിയിട്ട് അങ്ങനെ അധികം പാട്ടുകൾ ഇറങ്ങിയിട്ടില്ല, സോ ഒന്ന് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണോ?
അത് ഭാഗ്യം. ഇതൊന്നും ഒരു സമയത്ത് സംഭവിച്ചതൊന്നുമില്ല. ഇതിനൊക്കെ പിന്നിൽ ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് വരെ അതിനൊരു ഒരു കൈൻഡ് ഓഫ് ഒരു കാരണമാണെന്ന് ഞാൻ വിചാരിക്കണം. അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഒരു ഒരു പരിധി വരെ അതിലൊരു വിപ്ലവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സിറ്റീസിലും ടൗൺസിലും ഒക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം മലപ്പുറത്തു നിന്ന് ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുന്നേ ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരാൾ പോയിട്ട് വേറെ മറ്റ് പല സംസ്ഥാനത്തുള്ള വ്യക്തികൾ സമ്പർക്കം പുലർത്തേണ്ട അവസ്ഥ വരും. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ നമ്മളാ ഒരു ശൈലി അല്ലെങ്കിൽ നമ്മളാ ഒരു കൊളോക്കിയൽ ശൈലിനെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അതൊരു കുറച്ചിലും, അല്ലെങ്കിൽ മലപ്പുറം ഭാഷാശൈലി അല്ലെങ്കിൽ കോഴിക്കോട് ഭാഷാശൈലി, മലബാറിൽ പല തലങ്ങളിൽ സ്ഥലത്തുള്ള അവർ ജനിച്ചു വളർന്ന നാട്ടിൽ അവരുപയോഗിച്ച ഒരു ഭാഷ പുറത്തെ ഏരിയകളിൽ വരുമ്പോൾ അത് ഭയങ്കര ഒരു മലിനമാക്കപ്പെട്ടൊരവസ്ഥയാണ്.
അതെ അതെ, ഒരു കളിയാക്കപ്പെടും.
അപ്പോൾ അത് ഞാൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ
അപ്പോൾ അതിലൂടെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഞാനൊരു എഴുത്തുകാരനായത് ഒരു പക്ഷേ ഈ പറഞ്ഞ കൊളോക്കിയൽ സാധനം ഇല്ലെങ്കിൽ dabzee ഇല്ല.
ആ
സോ അതുകൊണ്ട് തന്നെയാണ് ഞാനത് യൂസ് ചെയ്ത് പാട്ടുകൾ ഇപ്പം ഓളമ്മപ്പാണെങ്കിലും മണവാളൻ തഗ്ഗാണെങ്കിലും കൽബും കെട്ടിയാണെങ്കിലും അപ്പൊ നമുക്ക് അതിലൊരു കുറച്ച് സാധനങ്ങളുണ്ടെന്ന് എൻ്റെ വിശ്വാസമാണ്. എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ് സോണിലാണ് ഞാൻ പാട്ടുകൾ ഇറക്കുന്നത്. അത് അതിനുശേഷം മറ്റാരും എന്ത് കേട്ടാലും കേട്ടില്ലെങ്കിലും അതിന് സംഭവിക്കണ വിഷയമല്ല.
ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇതിന് കുറെ നെഗറ്റീവ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ മയ പോയാന്നൊക്കെ നമ്മൾ പറയും, നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് അതൊക്കെ.
ഇപ്പോഴും ഞാൻ ഇപ്പോഴും ടിൽ ഡേറ്റും മാപ്പിളപ്പാട്ടുകാരൻ എന്നുള്ള ഒരു ലേബലിൽ അല്ലെങ്കിൽ ഒരു ഞാനതിൽ വളരെയധികം എന്താ പറയുക ഭയങ്കര പ്രൗഡാണ്.
ആ ആ
എന്നുവെച്ചാൽ ആ കലൻ്റെ ഇടയിൽ നിന്നാണ് എൻ്റെ റാപ്പ് ഉണ്ടായിട്ടുള്ളത്. പണ്ട് കാലത്തെ പടപ്പാട്ടുകളിൽ നിന്ന് അതുമാതിരി തന്നെ മോയിൻകുട്ടി വൈദ്യർ എന്ന് പറഞ്ഞ മാസ്റ്റർ എഴുതി വെച്ച അല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കി വെച്ച റൈം സ്കീമിൻ്റെ പിന്നാലെ പിടിച്ചിട്ടാണ് അതിന് അതിനോ അതിനോളം വരുന്ന വാക്ചാതുര്യം വാക്പയറ്റും അതൊന്നും ഉള്ള ഒരു റാപ്പോ ഒന്നോ ഞാൻ എൻ്റെ ലൈഫിലേക്ക് മുപ്പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി എക്സാക്ട്ലി ഞാൻ കണ്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
സോ അതന്നെയാണ് മങ്ക അടക്കം. മങ്ക ഓൾസോ അതിലുള്ള സ്കീം ആർക്കെങ്കിലും പാടാൻ കഴിയുമെങ്കിൽ പാടട്ടെ. അങ്ങനെ എഴുതി വെച്ചത് ഞാനല്ല, മുന്നേ വന്ന പലതിനും എൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കണം എന്നുള്ള, അല്ലാതെ ഞാനൊന്നും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണമൊന്നുമില്ല.
ക്രിയേറ്റ് ചെയ്തതല്ല. ഇത് dabzee-യുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോങ്ങിന്റെ ആ ഒരു മ്യൂസിക്കിന്റെ ലിറിക്സും രണ്ടും വളരെ കിടിലമായിട്ട് സിങ്ക് ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ വിചാരിക്കും ഇതിപ്പോ മ്യൂസിക്കിന് എഴുതിയിട്ട് ലിറിക്സ് എഴുതിയതാണോ അത് ലിറിക്സ് എഴുതിയതിനു ശേഷം അതിന് പറ്റിയുള്ള മ്യൂസിക് ഏതാണെന്നുള്ള കൺഫ്യൂഷൻ നല്ല രീതിയിൽ വരാറുണ്ട്.
ഇതിൽ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കണ ഒരു പരിധി വരെ ലിസണിങ് ആണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
എൻ്റെ കേൾവി, ഞാൻ കേൾക്കുന്ന പാട്ടുകൾ, ഞാൻ കേൾക്കുന്ന എൻ്റെ ജോണറികൾ, അല്ലെങ്കിൽ ഞാൻ തേടി പോണ വെച്ചാൽ അറിയാത്ത കലാകാരന്മാർ പാട്ടിന് തേടി പോണ ഒരു പരിപാടി ആസ് എ പേഴ്സൺ, ഒരു കലാകാരൻ, അതിലൂടെ എനിക്ക് കിട്ടുന്നത് പെട്ടെന്ന് നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും അതിൽ നമ്മൾ എൻഗേജ്ഡ് ആവും. സോ ഒരു ഫസ്റ്റ് സൈറ്റിൽ കിട്ടുന്ന ഒരു കൈൻഡ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്. ഏത് കലക്കാണെങ്കിലും അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് പിന്നെ കണ്ടിന്യൂഡ് ആവും. അങ്ങനെ കുറച്ച് ട്രാക്കുകൾ ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എൻ്റേതായ രീതിയിൽ സർഫ് ചെയ്യും, സ്പോട്ടിഫൈ ആണെങ്കിലും ആപ്പിൾ മ്യൂസിക് ആണെങ്കിലും. അപ്പോൾ എനിക്ക് അങ്ങനെ കുറേ കുറേ സൗണ്ടുകൾ കിട്ടുമ്പോൾ ഞാൻ എൻ്റേതായ ക്രിയേറ്റീവ് സൈഡ്, ഞാനിപ്പോൾ റാപ്പ് കേൾക്കുക എന്ന് പറയുമ്പോൾ പുറത്തുള്ള റാപ്പുകളൊക്കെ കേൾക്കും, പക്ഷെ എനിക്ക് മ്യൂസിക്കാണ് ഞാൻ കേൾക്കുക.
ആ ശരി, നമുക്ക് മനസ്സിലാവില്ല.
ഓരെന്താ പറയണതെന്ന് എനിക്കറിയില്ല.
ആ
എന്നുവെച്ചാൽ അതിനെ ഞാൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിച്ചാൽ എനിക്ക് കഴിയും. പക്ഷെ ഞാൻ എന്തിനാണ് അതിന് നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എനിക്ക് മ്യൂസിക് കേൾക്കാം, നല്ല മെലഡീസ് അല്ലെങ്കിൽ ബേസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രോപ്പ് വൈസ് വരുന്ന, അല്ലെങ്കിൽ എന്താണെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വൈസ് വരുന്നതാണെങ്കിലും ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആവാഹിക്കാൻ കഴിയും. പക്ഷെ ഞാനെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഇതാക്കണം. എൻ്റെ ഒരു സോണിക്ക് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആസ് എ ഇപ്പം ഏത് ഡയറക്ടറിൻ്റെ പടത്തിനും എൻ്റെ ഒരു ചൊയ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് ആർട്ടിസ്റ്റിനും ആ ഒരു ചൊയ ഉണ്ട്.
ഉം, അതെ
അതാണ് ഞാൻ സോണിക്ക് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഏത് പാട്ടിലും എൻ്റെ ഒരു ചൊയ ഉണ്ടാവണം, എൻ്റെ മണ്ണിൻ്റെ ചൊയ ഉണ്ടാവണം.
ഉദ്ദേശിക്കുന്നത്. ആ
അത് ഞാൻ ഒരു ഭയങ്കരമായ വ്യക്തിയായതുകൊണ്ടല്ല, എനിക്ക് അതാണ് റെപ്പ് ചെയ്യാൻ അറിയുള്ളൂ. And there I am sticking.
Okay. പക്ഷെ എന്നാലും എല്ലാവരും dabzee എന്ന് പറയുമ്പോൾ ഒരു റാപ്പർ എന്നുള്ള രീതിയിലാണ് എല്ലാവരും കാണുന്നത്. ഈവൻ ഒരു ഷോ വെക്കുകയാണെങ്കിൽ പോലും അങ്ങനെ ഒരു ടാഗ് ലൈൻ കാണാൻ പറ്റും. സോ അത് അത് വിഷമിപ്പിക്കുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ
എന്നുവെച്ചാൽ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ ബഡ് ചെയ്ത് വന്നത് ഇപ്പോഴും ഞാനൊരു ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൗഡ് ഉണ്ട് എനിക്ക്.
ഉം.
മോറോവർ ഒരു ആർട്ട്. അപ്പോൾ അതിൽ it's all about ഇപ്പോൾ പാട്ട് നിങ്ങൾ നേരത്തെ എങ്ങനെ ഉണ്ടാക്കുക വെച്ചു.
ആ
ഇപ്പോൾ ഹിപ്പ് ഹോപ്പ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പരിപാടി ഞാനിതുവരെ അനുഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഇപ്പം എം എച്ച് ആർ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി എബ്രോ ആണെങ്കിലും അല്ലെങ്കിൽ റേസർ ആണെങ്കിലും തഡ്വൈസർ ആണെങ്കിലും ബാക്കി മറ്റുള്ളവരുടെ പേര് പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് പറയാത്ത അപ്പോൾ ഇവരൊക്കെ അയച്ചു തരും, അതിൽ ആ ഒരു മ്യൂസിക് ഉണ്ടാവും.
ഉം.
അതിൻ്റെ മേലെ നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മണവാളൻ തഗ്ഗാണെങ്കിൽ കൂടെ നന്നാനേ നാനേ അങ്ങനെ ഒരു മെലഡി അവിടെ ജനിക്കണമല്ലോ, അതിൻ്റെ മേലല്ലേ ഈ വ്യക്തി ഇത് എഴുതേണ്ടത്.
ആ
അപ്പം അതും നമ്മൾ തന്നെയാണ് ഈ പരിപാടി. ഇതൊന്നും പല വ്യക്തികൾക്കും അറിയില്ല ഇതെങ്ങനെയാണ് ഈ ഒരു ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യണമെന്നുള്ളത്. ഇപ്പം ഞാൻ മാത്രമല്ല, അപ്പോൾ ആരൊക്കെ ഇൻഡസ്ട്രി എടുത്താലും എം സി കൂപ്പർ ആണെങ്കിലും വേടനാണെങ്കിലും തിരുമാലാണെങ്കിലും എസ് ആണെങ്കിലും ഹനുമാൻ കൈൻഡ് എസ് ഒക്കെ അടിപൊളിയായിട്ട് കോറസ് ഒക്കെ ചെയ്യും.
തീരുമാനം.
അപ്പോൾ ഇതിൻ്റെ മേലെ ആ മ്യൂസിക്കിന് ശേഷം ഒരു ടോണ് ജനിക്കുന്നുണ്ട്, അതിൻ്റെ മേലെയാണ് ലിറിക്ക് ജനിക്കുന്നത്, അതിന് മേലെയാണ് വോക്കൽ കൊടുത്തിട്ട് ഇതിനെ ബിൽഡ് ചെയ്യുന്നത്. Then after ഇത് മിക്സിങ്ങിന് പോകണമെന്നുണ്ട്, മാസ്റ്ററിങ്ങിന്. സിനിമയിൽ പോകുന്ന അതേ റൂട്ട്സിലൂടെ തന്നെയാണ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എല്ലാം. അത് എത്ര ക്വാളിറ്റിയിൽ ചെയ്യാൻ കഴിയും അതിനനുസരിച്ച് ഓരോ ബഡ്ജറ്റും.
ഓക്കെ.
അതിൽ കണ്ട് എത്തലാണെന്നാണ് വിശ്വസിച്ചത്.
ആ
ഇപ്പൊ സിനിമയിൽ ആദ്യം കമ്പോസ് ചെയ്യും, പാട്ടിന്റെ താളം ഇട്ടിട്ട് അതിന്റെ മേലെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നത്, അതൊക്കെ ഓരോ സ്റ്റൈൽ ഓരോരുത്തർ ചെയ്യും. ഞാൻ എല്ലാം ചെയ്യലുണ്ട്.
അതെ. ആ ഇപ്പൊ ഈ ഇപ്പൊ ഈ ഒരുപാട് പേരായിട്ട് കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പൊ ലാസ്റ്റ് നീരജ് മാധവായിട്ട് ഉണ്ടായിരുന്നു.
യെസ്,
അങ്ങനെ ഒരുപാട് പേര് വേടനായിട്ട് എല്ലാവരുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജനിക്കുന്നത് എങ്ങനെ ശരിക്കും? നിങ്ങൾ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് റാപ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് എന്തെങ്കിലും ഒരു യൂണിയനോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വരുന്നതാണോ ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിൽ വരുന്നതാണ്?
ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ആ
എന്നുവെച്ചാൽ ഇപ്പൊ വേടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഒരു സ്പോർട്ട്, അതിനെ അങ്ങനെ കൊണ്ടടക്കണത് കല ഉള്ളിൽ ഇൻബിൽട്ടാണ്.
ഉം.
ഇപ്പൊ തിരുമാലിയാണെങ്കിലും ശരി, ഇവരൊക്കെ ആർട്ടിനെ ഒത്തിരി നന്നായി ഇഷ്ടപ്പെടുന്നു. ആൻഡ് വളരെ കുറച്ച് ആൾക്കാർക്കാണ് ഇഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നത് സ്വന്തം. അപ്പൊ അങ്ങനെയൊക്കെ കല എന്നുള്ള ഇതിൽ ഒരേ പാത്രത്തിൽ തന്നെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്റ്റേജ് ഷോ ആണെങ്കിലും ഇപ്പൊ ഈ ഓഡിയോ സ്ട്രീമിങ് ആണെങ്കിലും. അപ്പൊ അതിൽ ഞങ്ങൾക്ക് അറിയാം വർക്ക് ചെയ്യേണ്ട സമയം ആരും ഇപ്പൊ തിരുമാലി ഓഫ് കോഴ്സ് മൂപ്പരിനെക്കാട്ടി സീനിയറാണ്, കുറെ കാലം പണിയെടുക്കണം.
ഉം.
അപ്പോൾ മൂപ്പര് വിളിച്ചേക്ക് ഞാൻ ഓക്കെ പറഞ്ഞു.
അത് ശരി.
നമ്മൾ അങ്ങനെ ഇപ്പോൾ ഫെജോ ആണെങ്കിലും ഇനിയിപ്പോൾ സ്ട്രീറ്റ് അക്കാഡമിക്സിനായിട്ട് വർക്ക് ചെയ്യണമെന്ന് പൂതിയുണ്ട്, മാതിരി ഷാബാസ് ഖാനായിട്ട് പണിയെടുക്കണമെന്ന് പൂതിയുണ്ട്, റെക്സ് വിജിനായിട്ട് പണിയെടുക്കണം.
ആ
നമ്മളെ നാട്ടിൽ ഒരുപാട് നമ്മളെ ഇൻസ്പയർ ചെയ്ത കുറേ കലാകാരന്മാരുണ്ട്. അതുപോലെ മുൻസ് ടി ഡി ടി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്, T D T the down ട്രോഡൻസിൻ്റെ vocalist. പുള്ളിക്കാരനൊക്കെ ഭയങ്കര ഇൻസ്പയറിങ് ആണ്. കാര്യം ഈ ഒരു ഇൻഡസ്ട്രിയിൽ അത്രയും, പക്ഷെ അത് ആ ഒരു ടൈമാണ്, ഒരു പൊളിയാണ് എല്ലാവരും.
ആ
അപ്പോൾ അവരൊക്കെ കൂടെ പണിയെടുക്കണം. പിന്നെ ഓഫ് കോഴ്സ് എ ആർ റഹ്മാൻ.
ആ സൂപ്പർ. അത് നിങ്ങൾക്ക് ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും എല്ലാവരും. എ റഹ്മാനെ കണ്ടിട്ട് വിളിക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, സമയത്ത് സംഭവിക്കല്ലോ
അത് തന്നെ. ഇത് അതെ, എൽ- എല്ലാം ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്.
കല ആ ടൈമിൽ നടക്കും.
ആ സ- പിന്നെ സീരിയസ്ലി എനിക്ക് തോന്നുന്നു കൊറോണയുടെ മുമ്പ് വരെ ഉണ്ടായിരുന്ന dabzee അല്ല ഇപ്പോൾ ഉള്ള dabzee. സോ അതിന് മുമ്പ് ഒരുപാട് സ്ട്രഗിളിങ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണും അല്ലേ?
ഞാൻ ആലോചിക്കുന്ന ആ ഒരു സാധനം ഞാൻ എവിടെയും ഹൈലൈറ്റ് ചെയ്യാറില്ല. ചില ഒരു മനുഷ്യനെ അനുഭവിച്ചാലാണ് അവൻ അതിനൊരു സ്ട്രോങ് ആയിട്ട് പഠിച്ച് അതിൽ നിന്ന് പറ്റുള്ളൂ.
വളരാൻ പറ്റും.
വെച്ചാൽ നമ്മൾ ബോൾഡാവുക, ഇൻഡിപെൻഡൻ്റ്ലി നമുക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ നമ്മൾ ഒരു ജേണി ഉണ്ടാവണം ഒരു മനുഷ്യനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. Must need to B.
Okay.
അതാണ് മറ്റുള്ളവർ ഇൻസ്പയർ ചെയ്യുന്നത്. ആസ് എ വ്യക്തി ഞാൻ ചെയ്യുന്ന പരിപാടിയും അല്ലെങ്കിൽ ഒരു ആർട്ടും തമ്മിൽ കം റിലേഷൻ ഉണ്ട്, ബട്ട് ഇൻ the sense റീലും റിയലും is entirely different. I strongly believe. കാരണം വെച്ചാൽ എൻ്റെ ലൈഫിൽ വളരെ കുറച്ച് സർക്കിൾ, ഇപ്പം ഈ പറഞ്ഞ കുറേ ആൾക്കാർ ഇതിന് മുന്നേ സെയിം സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കാമെന്ന് പൂതിയുണ്ട്. At the same time work ചെയ്യണം, പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് പണിയെടുക്കണം, പണിയെടുക്കണം.
പണിയെടുക്കണോ, കാ- വരുമാനം വേണം. പക്ഷെ ഇപ്പൊ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു നല്ലൊരു ഉം.
അല്ല ഒന്നുമില്ല, ഞാൻ പറയലുണ്ട് എല്ലായിടത്തും. എനിക്ക് ഇപ്പം വെച്ചാൽ നമ്മളെ നമ്മളെ ഫാമിലി അല്ലെങ്കിൽ ആ ഒരു സംഭവമൊക്കെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാം.
ഉം.
പിന്നെ ആരും നമ്മളോട് ആരും ഒരു ജഡ്ജ് ചെയ്യാനോ ഇതിനോ ആരുമില്ല.
ആ.
ആർട്ട് എന്ന് പറഞ്ഞ സാധനം ഇപ്പം എഴുതാൻ ഞാനുള്ളൂ, കമ്പോസ് ചെയ്യുക, പാടുക.
സ- അതെ അതെ
ഒരു മൈക്ക് ഉണ്ടെങ്കിൽ I can do whatever. എനിക്ക് സ്പോട്ടിഫൈയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. ഇപ്പോൾ ഇത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. ഉം. ഉം ഉം.
അപ്പം അതിലൂടെ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ
ഇത് ഇതിന്റെ പുറത്തോട്ട് പോയിട്ട് ഇപ്പൊ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജസിലോട്ടോ ഒക്കെ റാപ്പർ I mean ഏതെങ്കിലും സോങ്സ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നോ?
എനിക്ക് കൊളാബറേഷൻസ് ആയിട്ട് കുറച്ച് അറബ് യു എ ബേസ്ഡ് ഇന്ന അറിയുന്ന കുറച്ച് റാപ്പേഴ്സ് ഉണ്ട്, അതേ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാർ. അപ്പോൾ അവരായിട്ട് വർക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഹിന്ദി ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റിലായിട്ടുള്ള പേര് ഞാൻ പറയാത്തത് പ്രോസസ്സിങ്ങിലാണ്, it's on going.
ഓക്കെ, പുറത്തുവിടാറായിട്ടില്ല.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞുണ്ടാവും. പിന്നെ എക്സൈറ്റിംഗ് ആയിട്ട് കാണുന്ന പ്രൊജക്റ്റ് ഞാൻ ഫസ്റ്റ് ഡെബ്യൂൻ്റെ ഒരു ഹിന്ദി ട്രാക്ക് ഞാൻ റിലീസ് ചെയ്യുന്നുണ്ട് ആസ് എ കമ്പോസറും വോക്കലിസ്റ്റും സോളോ.
ആ അത് ശരി, സോളോ ആയിട്ട്. ഓക്കെ, നൈസ്.
മസ്ത് കലന്തർ എന്നാണ് ആ പാട്ടിൻ്റെ പേര്.
ആ ഹാ,
അതൊരു ഋഷി റോയ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു three to four tracks work ചെയ്തു. ഓനൊരു വെസ്റ്റ് ബംഗാൾ അവിടെയൊക്കെ ഉള്ള ഒരാളാണ്. ഓന് ഡൽഹി സെറ്റിൽഡ് ആണ്. അടിപൊളി പ്രൊഡ്യൂസർ, മ്യൂസീഷ്യൻ, ലിറിസിസ്റ്റ് എല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഓനായിട്ടൊരു മൂന്ന് ട്രാക്ക് ഉണ്ടായാലും ഓനെ പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ ഈ പാട്ട് മസ്ത്.
അടിപൊളി. പക്ഷെ എല്ലാ എത്ര സോങ് വന്നു കഴിഞ്ഞാലും ഫസ്റ്റ് എനിക്ക് തോന്നുന്നു dabzee-യുടെ ഹിറ്റ് ആയത് malarkodiye എന്ന് പറയുന്ന സോങ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
തീർച്ചയായും
സോ അത് ഇപ്പോഴും ഒരു ഒരു അതിനോട് പ്രത്യേക താല്പര്യം ഉള്ളതുകൊണ്ടായിരിക്കും അതിന്റെ വേറൊരു വേർഷൻ ഇപ്പൊ ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
അത് തിരിച്ചറിവാണ്.
ആ
വെച്ചാൽ ഞാനെന്നുള്ള ഒരു, ഞാൻ പിന്നെയും പറഞ്ഞു അവിടുന്ന് കിട്ടണ എടുത്തിട്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഞാൻ എൻ്റെ പണികൾ അതിൽ എടുക്കുന്നുണ്ട്. എൻ്റെ ഒരു സിഗ്നേച്ചർ ഇതിൽ ഞാൻ കൊണ്ടുവിടാം. ഒരു പണിക്കാരെന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്.
അത് നോക്കുമ്പോഴേ ചില പാട്ടിന്റെ ഇടയിൽ നമ്മളിങ്ങനെ ഏ ഏ അല്ലെങ്കിൽ എർ എന്നുള്ള സാധനം കേട്ടുന്നതാണ്.
ആ
അത് അത് അതിന്റെ ബേസ് എന്താ?
വെച്ചാൽ ഇതിപ്പോ കൽബും കട്ടി ഒരു ട്രാപ്പ് ജോണറിയിലുള്ള ഒരു മ്യൂസിക് ആയിരുന്നു. അപ്പൊ അതിലേക്ക് ഒരു ഇൻ്റെ മണ്ണിൻ്റെ സാധനം കയറുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അപ്പൊ ആ സാധനങ്ങൾ തമ്മിൽ സിങ്ക് ആവണത് ഉറപ്പുവരുത്തലാണ് ഒരു ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എടുക്കേണ്ട പണി ഫസ്റ്റ്.
ഓക്കെ,
അപ്പൊ അങ്ങനെ സിങ്ക് ആവണതിനെ സെലക്ട്, നല്ല സെലക്ഷൻ ഉണ്ടാവണ ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ വിശ്വസിക്കുന്നു. എന്തിനാ എടുക്കണം എന്തിനാ എടുക്കണ്ട എന്നുള്ളത്, എന്ത് കിട്ടിയാലും അതിനെ ഉപകരി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള ഒരു തോട്ട് ഫസ്റ്റ് ആ ഒരു സ്പോട്ടിൽ കിട്ടണം. ഈ ട്രാക്ക് ഇപ്പം എനിക്ക് അങ്ങനെയാണ് അങ്ങനെയാണ് എൻ്റെ സെലക്ഷൻ സംഭവിച്ചിട്ടുള്ളത്.
ആ
ഇപ്പം മണവാളൻ തഗ്ഗാണെങ്കിലും ഞാൻ കേൾക്കണ ബീറ്റ് എനിക്ക് ഹിറ്റാവുന്ന ആ പ്രോസസ്സിൽ വിത്തിൻ വൺ ഓർ ടു അവറിൽ പാട്ട് റെഡിയാവും. എഴുത്തും വരും, കമ്പോസിങ് ആൻഡ് റൈറ്റിംഗ് ഒരേ സമയം നടക്കുക.
അത് ശരി.
ആദ്യം കമ്പോസ് ചെയ്ത് പിന്നെ ഇതിൻ്റെ പണിയില്ല, ഒറ്റ വൺ ഷോട്ടിൽ കമ്പോസിങ് ഓൺ the spot എഴുത്തും കഴിഞ്ഞു.
ഓ
അപ്പോൾ ആ രണ്ട് പ്രോസസ്സ് ഒറ്റ ഒരേ സമയത്താണ് സംഭവിക്കുന്നത്.
അത് ശരി.
പിന്നെ അന്ന് തന്നെ എനിക്ക് ലിറിക്ക് എപ്പോഴേലും ആഫ്റ്റർ ഒരു ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫോൺ ലൈനിലുള്ള സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് റെക്കോർഡ് ചെയ്ത പാട്ടായി.
ഓ
സോ ഇത്രയും ഈസി പ്രോസസ്സാണ് ഒരു വ്യക്തിക്കെല്ലാം ചെയ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ അതൊരു ക്വാളിറ്റി അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്, ഭാഗ്യമാണ്.
ഭാഗ്യമാണ് വെച്ചാൽ ഭാഗ്യമാണ് വെച്ചാൽ ഇവിടെ എത്ര പേര് എഴുതി കമ്പോസ് ചെയ്ത് പാട്ട് പാടണേ എന്ന് എനിക്കറിയില്ല.
ആ ആ അതെ.
അതിനെ ആൾക്കാർക്ക് സ്വീകാര്യമാകണ രീതിയിൽ ചെയ്ത one of the best artist എന്ന് പറയാൻ എനിക്ക് ഉള്ളത് ഒന്ന്. ഇനി ഇതിൽ അറിയാത്തവർ പലരും ഉണ്ട്. പക്ഷെ കലാഭവൻ മണി മൂപ്പരേതായ രീതിയിൽ കുറേ സാധനങ്ങൾ, അപ്പോൾ അതൊക്കെ ഭയങ്കര ഇൻസ്പയറിങ് സാധനമായിരുന്നു. പിന്നെ ഇപ്പോൾ ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റുകളെല്ലാവരും അവരേതായ രീതി കമ്പോസ് ചെയ്ത് എഴുതിയിട്ട് പാടി തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ത്രീ ഇൻ വൺ ഒരു പരിപാടിയാണത്.
ഓക്കെ. ഞാനിപ്പോ ഇത് കലാഭവൻ മണിച്ചേട്ടന്റെ കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു dabzee-യുടെ ആ ഒരു നാവിൽ നിന്ന് മണിച്ചേട്ടന്റെ പാട്ടുകൾ അധികമൊന്നും കേട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നിങ്ങൾ നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി നിങ്ങൾ എന്നെ പറഞ്ഞു വെച്ചാൽ മൂപ്പര് അത് എത്ര പേരെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
സ- അതെ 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 അതെ.
അല്ലെങ്കിൽ നീ പോ മോനെ ദിനേശ, അല്ലെങ്കിൽ ഈ ആ എല്ലാവരുടെ അടുത്തും അങ്ങനത്തെ കുറച്ച് കൊളോക്കിയൽ സ്റ്റൈലുള്ളതുകൊണ്ടാണ് സിനിമ എന്ന് പറഞ്ഞ മേഖലയിൽ ഇപ്പൊ ഇന്ന് ആടാ മോനെ ഹൗ ആ ഒരു മാനറിസം, ഇപ്പോൾ യവൻ പുലിയാണ് കേട്ടാ, ഇങ്ങനെയൊക്കെയുള്ള കുറെ അതൊരു ക്രിയേറ്റീവ് പ്രോസസ്സിലുപരി അത് നാടിനെ കണക്ട് ചെയ്യും.
ആ, യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ. ആ അതെ. ആ,
അത് കലയില എല്ലായിടത്തും ഒരേപോലെ സംഭവിക്കുന്ന. ഇപ്പൊ ഏതെങ്കിലും ഫ്യൂഷനിലൊരു ഫോട്ടോയിൽ കേരളത്തിന് എന്തെങ്കിലും സാധനമായിട്ട് വരുമ്പോൾ അതിൻ്റെ ആ ഒരു പരിപാടി മാറി എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. ഞാൻ മലബാറായതുകൊണ്ടൊരു ട്രാപ്പ് ഇവരൊക്കെ കാനിയൻ വെസ്റ്റ് ഇവരൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിപ്പ് ഹോപ്പുകാരും എല്ലാം ഇൻഡി ഇൻഡിപെൻഡൻറ്റ് ആർട്സിൽ ഉപയോഗിക്കുന്ന സെയിം പ്രൊഡക്ഷൻ തന്നെയാണ് അവിടെ പോകുന്നത്. ബട്ട് ഇൻ സെൻസ് അതിൽ വരുന്ന എസെൻസ് എന്ന് പറഞ്ഞ കമ്പോസിഷനും എഴുത്തും പാട്ടിൻ്റെ ആ ഒരു സൗണ്ടും ക്ലബ്ബാകുമ്പോൾ അതൊരു വേറെ പ്രൊഡക്റ്റായി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മലബാറി ബാങ്ങർ.
വേറെ പടം.
അതിനോളം ഹിറ്റായ വേറെ പാട്ട് കൂടി ഇൻഡിപെൻഡൻ്റ്ലി ഇല്ല.
ഉം. ഇല്ല.
മൈൽ സ്റ്റോണാണ് അത്, നമ്മൾ വാദിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പം ഇലുമിനാട്ടി സെവൻ ലാക്ക് ലിസണേഴ്സിൻ്റെ ഇടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാകെ മൂന്നര കോടി ജനങ്ങളുള്ളൂ. You got me? So how many people are listening into this?
Yes.
It's a big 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 industry no. ഞാനായതുകൊണ്ട് പറയില്ല, അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു നല്ല സമയത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, സ്വന്തം അതെ, ആ ഒരു സമയത്തിലാണ് ഇരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു dabzee ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തൊക്കെ, എങ്ങനെ അതിൻ്റെ ഒരു ഒരു എലമെന്റ്സ് ഉണ്ടല്ലോ, ഹിറ്റ് ആവാനുള്ള എലമെന്റ്സ് എന്തൊക്കെയാന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ലേ, അതെന്തൊക്കെയായിരിക്കും?
ഞാൻ ഇതുവരെ അങ്ങനെ ഒരു അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഇക്വേഷൻ തേടിയിട്ട് dabzee ഇതുവരെ പോയിട്ടില്ല.
ഒരു സാറ്റിസ്ഫൈ ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ ചെയ്തിട്ടില്ല.
എൻ്റെ ഞാൻ ആസ് ആൻ ക്രിയേറ്റീവ് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ how you can minimal, വളരെ വളരെ ലഘുവായിട്ട് അതിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആൾക്കാരിലേക്ക് എത്തും. അപ്പം അതിന് ഏത് റൂട്ടാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നാട്ടും പുറത്തുള്ളവരാണ് എനിക്ക് അത്. അപ്പം ഇപ്പം എൻ്റെ ഉമ്മ ഏതെങ്കിലും ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ട് അവർക്ക് ഓക്കെ അല്ലാത്ത എന്നാൽ എനിക്ക് ഓക്കെ ആവുന്ന പല രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ ആ ഒരു യൗവന കാലത്തിൽ നമ്മൾ ഉപയോഗിക്കും. മുടിയെ പല രീതിയിൽ നമ്മൾ ചെയ്യും. അപ്പം അവർ ഉപയോഗിക്കണ ആയി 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 ഏ നാണം മാനം ഇല്ലാത്തവന്. അപ്പം ഞാനതിനെ നിർത്തി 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 പറഞ്ഞു നോക്കി, ആയ് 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 ആ സ്റ്റൈലും മാറ്റിയേക്ക് അത് ഞാൻ പ്ലേസ് ചെയ്തു.
അതെ.
It's a signature of mine now. മറ്റാരെന്ത് ചെയ്യണെന്നുള്ളത് എനിക്ക് നോക്കണ്ട. അപ്പം ഞാൻ ആയി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ പാടി നടക്കണേ ഇതന്നെയാണ്. ആടാ മോനെ ഗോട്ട് അല്ലെങ്കിൽ പോ മോനെ ദിനേശ, it's working.
yes.
Graduation കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.